Okay guys, vimosir TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ കുറച്ച് സങ്കടമായിട്ടുള്ളതും ഒരുപാട് സന്തോഷമായിട്ടുള്ളതും ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും വർഷമായിട്ട് കൊണ്ട് നടക്കുന്ന നമ്മുടെ സ്വന്തം ഗിൽഡായിട്ടുള്ള ഹോമോസാപ്പിയൻസിന്ന് ഞാൻ നൈസായിട്ടൊന്ന് ഇറങ്ങാൻ പോവാണ്. ഒരു ടൂർ പോകുന്ന പോലെ. പോകുന്ന വേറെ എവിടേക്കൊന്നല്ല, നമ്മുടെ സ്വന്തം കേരളത്തിന്റെ അഭിമാനം, ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള നമ്മുടെ റൈസ്റ്റാർ ബ്രോന്റെ ഗിൽഡിലേക്കായിട്ടുള്ള റായ് ബ്രദേഴ്സിക്കാണ്. അപ്പൊ അതിന്റെ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലും കൂടി ഫോളോ ചെയ്യുക. Okay, love you all.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
ഞാൻ ചെറുതായിട്ടൊന്ന് ഗിൽഡ് മാറാൻ തീരുമാനിച്ചിട്ടുണ്ട്, പോവാണ്. അപ്പൊ ട്രാൻസ്ഫർ ഓണർഷിപ്പ്. ഓക്കെ ഗൈസ്, അപ്പൊ ഒരുപാട് നാളത്തെ എന്റെ സ്വപ്നമാണ്, ഞാൻ എന്റെ വൈഫും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഗിൽഡാണ് ഹോമോസാപ്പിയൻസ്. അപ്പൊ ഞാനിവിടുന്ന് എങ്ങോട്ടും പോകണില്ല, ഹോമോസാപ്പിയൻസ് വിട്ട് ഗ്രൂപ്പിലും എല്ലാ കാര്യങ്ങളിലായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ ചില കാര്യങ്ങളായാലും ഞാൻ ഓണർഷിപ്പ് നമ്മുടെ ഭൈരവയ്ക്ക് കൊടുത്തിട്ട് നൈസായിട്ട് ഇറങ്ങാൻ പോവാണ്, ഓണർഷിപ്പ് കൈമാറാൻ പോവാണ്. ചെറിയ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ, പണ്ടാറങ്ങാനായിട്ട് മയില് ഒരുപാട് കാലത്തായി കൊടുത്ത് ഞാനിപ്പോ ഇവിടെ ആരുമല്ല. ഹോമോസാപ്പിയൻസിന്റെ ലീഡർ അരുൺ സിയർ. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഹോമോസാപ്പിയൻസിന് ഇറങ്ങുകയാണ്. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വേറെ തെരുവിലേക്കല്ല പോകുന്നത്, നമ്മുടെ എല്ലാവരുടെയും നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള നമ്മുടെ റൈസ്റ്റാറിന്റെ അതുപോലെ തന്നെ നമ്മുടെ കൗശൽ റായി എല്ലാവരുടെയും ഗിൽഡിലേക്കാണ് പോകുന്നത്. അപ്പൊ ഓക്കെ, ഇറങ്ങുകയാണ്. വളരെയധികം സങ്കടമുണ്ട്, ഇറങ്ങാൻ പോവാണ്. വേറെ ഒന്നും പറയില്ല, പറഞ്ഞ റെഡിയാവില്ല ബ്രോ.
Yes bro.
Invite കരോ. ഇറങ്ങി ബ്രോ.
ബ്രോ ഇൻവൈറ്റ് വന്നോ ബ്രോ?
എന്താ? Okay, Kaushal Rai bro invited to join the guild of Rai brothers. Thank you bro. Okay, അപ്പൊ ഇനി vimosir എന്ന പേര് ഹോമോസാപ്പിയൻസിന് കാണുന്നില്ല, നമ്മുടെ rai brothers. Okay guys.